ചാട്ടിനും പിണ്ടിച്ചോളയ്ക്കൊക്കെ എടുക്കണ Tamarind Chutney അല്ലെങ്കിൽ നമ്മൾ വാളംപുളി കൊണ്ടുള്ള ഒരു ചട്നി ഉണ്ടാക്കുന്നത്. ഇതിനായിട്ട് ഒരു അമ്പത് ഗ്രാം എടുത്തിട്ടുണ്ട്. ഈ വാളംപുളിക്ക് ചെറിയൊരു മധുരമുണ്ട് കേട്ടോ. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനൊന്ന് കിടന്ന് തിളക്കട്ടെ കേട്ടോ. അത് ഞാൻ നാട്ടിൽ പോയി കൊണ്ടുവന്നതാണ്, നമ്മളെ മുറ്റത്ത് തന്നെ ഉള്ളതാണ്. വീണപ്പോൾ ഞാൻ അവിടെ നിന്ന് പറക്കി ഉണക്കിയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പം ഈ മധുരമുള്ള പുളിയും കൂടെ ആകുമ്പോൾ വാളംപുളി ചട്നി നല്ല ടേസ്റ്റാണേ. വേവട്ടെ കേട്ടോ. പുളിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറിയതിന് ശേഷം ഇതിൻ്റെ കുരുവൊക്കെ ഉള്ളത് പറക്കി കളഞ്ഞിട്ട് നമുക്ക് മിക്സിയിൽ നല്ലോണം അരച്ചെടുക്കുക. പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കാൽ ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് കായപ്പൊടി, പുളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അടിച്ച് വെച്ചിരിക്കണ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് തിളപ്പിക്ക്. പുളി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. അമ്പത് ഗ്രാം പുളി എടുത്തിട്ട് അപ്പോൾ അമ്പത് ഗ്രാം ശർക്കര ഇട്ട് കൊടുക്കണം. ഇപ്പൊ കുറച്ച് ഞാൻ കുറവ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ, ഒരുപാട് മധുരം വേണ്ടാന്ന് വെച്ചിട്ട്. ഇനി ഇതിൻ്റെ അകത്ത് കിടന്നൊന്ന് ഉരുക്കട്ടെ കേട്ടോ. പുളി ഒരുവിധം വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂണ് കാശ്മീരി മിർച്ചി ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് വേവട്ടെ ഇതിൻ്റെ അകത്ത് കിടന്ന്. അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ഒരുവിധം കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിൻ്റെ അകത്തേക്ക് ബാക്കിയുള്ള പൊടികളെല്ലാം ഇട്ട് കൊടുക്കുക. അര ടീസ്പൂണ് ജീരകപ്പൊടി, കാൽ ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി, കാൽ ടീസ്പൂൺ ഇഞ്ചിപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. ഒരു നുള്ള് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ലേശം ഉപ്പ് കുറവുണ്ടേ, ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇത് കുറുകി നന്നായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ കണ്ടോ ഇങ്ങനെ ഇരിക്കണം കേട്ടോ.